നമസ്കാരം. നമ്മുടെ കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലെ ഒരു പ്രധാന റോഡായ കാഞ്ഞിരപ്പള്ളി മണിമല കുളത്തൂർമൂഴി കർഷക സൗഹൃദ ലിങ്ക് റോഡ് നമ്മുടെ കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ കാഞ്ഞിരപ്പള്ളിയുടെ പ്രിയങ്കരനായ MLAയും ബഹുമാനപ്പെട്ട ചീഫ് വിപ്പുമായ ഡോക്ടർ N Jayaraj അവരുടെ വളരെ നിരന്തരമായ ശ്രമഫലമായി 85 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ റോഡിന്റെ പ്രവർത്തനം, റോഡ് മുഴുവനായും നവീകരിക്കുന്ന രീതിയിൽ 10 മീറ്റർ വീതിയിൽ മുഴുവൻ കലുങ്കുകളും പൊളിച്ചു പണിത് ഓടകളും പിന്നെ റീറ്റെയിനിങ് വാളുകളും എല്ലാം ചെയ്ത് റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രസ്തുത പദ്ധതിക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ് അത് എന്ന വിവരം അറിയിക്കുന്നു.
അപ്പോൾ ഇത് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന്
കാഞ്ഞിരപ്പള്ളി കുരിശുങ്കൽ ജംഗ്ഷനിലെ NH 183-ൽ നിന്നും ആരംഭിച്ച് നമ്മുടെ രണ്ട് സ്ട്രെച്ചുകളായിട്ടാണ് ഈ റോഡിന്റെ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഇപ്പം അവിടെ ബൈപ്പാസ് നടക്കുന്നതുകൊണ്ട് അവിടെ ഇപ്പം ഇല്ലല്ലേ?
ആദ്യത്തെ ഇല്ല, ബൈപ്പാസിന്റെ പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് തുടക്ക ഭാഗത്തു നിന്ന് കുറച്ച് ഭാഗം നമ്മൾ വെട്ടിട്ട് കുറച്ചുകൂടെ മുന്നിലേക്ക് മാറി റോഡിന്റെ കലുങ്ക് പകുതിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
മാറ്റി ബ്ലോക്ക് ആകാതെ
റോഡിൽ കൂടെ പകുതി ഗതാഗതം നടക്കത്തക്ക രീതിയിൽ, വാഹനങ്ങൾക്ക് തടസ്സം ഉണ്ടാകാത്ത രീതിയിൽ പകുതി ആയിട്ട് കലുങ്കുകൾ നിർമ്മിക്കുകയാണ്.
കടത്തിവിടും.
അത് പണിത് പൂർത്തിയായതിനു ശേഷമാണ് ബാക്കി ഭാഗം പണിയുകയുള്ളൂ.
റോഡ്
അപ്പോൾ ഗതാഗതത്തിന് വലിയ തടസ്സങ്ങൾ ഉണ്ടാകത്തില്ല. ഈ റോഡിപ്പോൾ ഇവിടെ കുരിശുങ്കൽ തുടങ്ങി ഒരു നാഷണൽ ഹൈവേയിൽ നിന്ന് തുടങ്ങി സ്റ്റേറ്റ് ഹൈവേയിൽ മണ്ണനാനിയിലാണ് അവസാനിക്കുന്നത്.
നമ്മുടെ മുമ്പിലുണ്ട് എടുത്തിട്ടുണ്ട്.
അങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട നാഷണൽ ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയും ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് നമ്മുടെ ആദ്യത്തെ സ്ട്രെച്ചായിട്ടുള്ള കാഞ്ഞിരപ്പള്ളി മുതൽ മണ്ണനാനി വരെയുള്ള ഭാഗം. അതിനുശേഷം മണിമലയിൽ നിന്ന് തുടങ്ങി കുളത്തൂർമൂഴി തീരദേശം റോഡ് വഴി കുളത്തൂർമൂഴിയിൽ എത്തിച്ചേരുന്നതാണ് രണ്ടാമത്തെ സ്ട്രെച്ച്. മൊത്തം 18 കിലോമീറ്ററാണ് റോഡിന്റെ നീളം. അപ്പം പ്രസ്തുത പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത് Begora Infrastructure and Development Private Limited എന്ന കമ്പനിയാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളുടെ തുടക്കം എന്ന രീതിയിൽ കലുങ്കിന്റെ എക്സ്കവേഷനാണ് ഇന്നിവിടെ നടക്കുന്നത്.
അവിടെ ഇതേ കത്തിക്കട്ടെ.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തിരി കത്തിക്കുകയാണ്. അടുത്ത തിരി കത്തിച്ചു.
രണ്ട് മൂന്ന് പേര് കൂടി കത്തിക്കും.
1.5 വർഷമാണ്.
അത് കുഴപ്പമില്ല.
ആ, അല്ല, ഇല്ല, ഇനിയിപ്പോൾ സാറ് കൂടിക്കോളും. സാറിന് കൂടാതിരിക്കാൻ പറ്റില്ല.